നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മണ്ണെടുക്കൽ, ബിൽഡിങ്ങിന് വീട് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മണ്ണെടുക്കുന്നതിനെ കുറിച്ചാണ്. നമ്മൾ മറ്റുള്ള വ്യക്തികൾ നമ്മുടെ അതിർത്തിയോട് ചേർന്ന് മണ്ണെടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ, അതിനെവിടെയൊക്കെ പരാതിപ്പെടാം. കവളപ്പാറയിലെ മുത്തപ്പൻമല കല്ലിപ്പൂണ്ട് രമ്പി വന്നപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായത് അൻപത്തൊമ്പത് പേരുടെ ജീവനാണ്. ഹലോ നമസ്കാരം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മണ്ണെടുക്കൽ, ബിൽഡിങ്ങിന് വീട് നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മണ്ണെടുക്കുന്നതിനെ കുറിച്ചാണ്. മണ്ണെടുക്കുന്നത് മൂലം നമ്മുടെ പരിസ്ഥിതിക്കും വീട്, ചുറ്റുപാട്, മറ്റുള്ളവരുടെ വസ്തുവകകൾ എന്നിവയ്ക്കുണ്ടാകുന്ന ദോഷങ്ങൾ, നമുക്കതൊന്നുണ്ടാകുന്ന ശിക്ഷകൾ, നമ്മൾ മറ്റുള്ള വ്യക്തികൾ നമ്മുടെ അതിർത്തിയോട് ചേർന്ന് മണ്ണെടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ, അതിനെവിടെയൊക്കെ പരാതിപ്പെടാം, നമ്മൾക്ക് എന്തൊക്കെ നിയമങ്ങൾ നമുക്ക് അതിൻ്റെ സഹായം തേടാം എന്നിവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് പറയാൻ പോകുന്നത്. നമ്മൾ മണ്ണിനെ എങ്ങനെയൊക്കെ നമ്മൾ ഭൂമിയെ ബുദ്ധിമുട്ടിക്കുന്നു, അതിനനുസരിച്ചെല്ലാം പ്രകൃതി നമ്മളോട് തിരിച്ച് പ്രതികരിക്കും. അത് വ്യത്യസ്ത രീതിയിലായിരിക്കാം, ഒന്നുമില്ലെങ്കിൽ സുനാമിയുടെ രൂപത്തിൽ, അല്ലെങ്കിൽ ഇതേപോലെ മണ്ണിടിച്ചിലിന്റെ രൂപത്തിലൊക്കെ ആയിരിക്കാം. ഇന്നത് കർണാടകയിലാണെങ്കിൽ നാളെ നമ്മുടെ Kerala ത്തിലായിരിക്കാം, നമ്മുടെ വീടിന് തൊട്ടടുത്ത പ്രദേശങ്ങളിലായിരിക്കാം. ആരും മറന്നിട്ടുണ്ടാകില്ല നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഓഗസ്റ്റ് എട്ടിലെ ഒരു രാത്രി, നിലമ്പൂർ കവളപ്പാറ ഭൂദാനം മണ്ണിടിച്ചിൽ ദുരന്തം. Kerala കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണത്. മണ്ണിടിച്ചിൽ രക്ഷാപ്രവർത്തനങ്ങൾ Kerala ഇതുവരെ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ഇങ്ങനെയുള്ള ഒരു രക്ഷാപ്രവർത്തനം രാത്രി വൈദ്യുതി ലൈനുകൾ, നമ്മുടെ ടെലിഫോൺ കമ്മ്യൂണിക്കേഷൻ എല്ലാ ലൈനുകളും. കവളപ്പാറയിലെ മുത്തപ്പൻമല കല്ലിപ്പൂണ്ട് രമ്പി വന്നപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായത് അൻപത്തൊമ്പത് പേരുടെ ജീവനാണ്. ആ ഒരു ഗ്രാമം ഒട്ടാകെ ഇല്ലാതായി എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സ്വന്തം കൂടപ്പിറപ്പുകളും ബന്ധുക്കളും വേണ്ടപ്പെട്ടവരും മണ്ണിനിടയിലായി നിൽക്കുമ്പോൾ അവർക്ക് വെറും നിസ്സഹായരായി നോക്കി നിൽക്കാനേ അവിടുത്തെ ജനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം പറഞ്ഞല്ലോ, അവിടുത്തെ ടെലികമ്മ്യൂണിക്കേഷൻ, വൈദ്യുതി ലൈനുകൾ മുഴുവൻ രാത്രി Kerala പുറം ലോകം അറിയാൻ തന്നെ പിറ്റേന്ന് രാവിലെയായി, പിറ്റേന്ന് പകലായി. അപ്പൊ അത്തരം ദുരന്തങ്ങൾ നമുക്ക് കേൾക്കുമ്പോൾ, ദുരന്തങ്ങൾ ഇന്നിപ്പോ കർണാടകയിലാണ് പറഞ്ഞ പോലെ ദുരന്തം എന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ Kerala ത്തിലാവും, നമ്മുടെ വീടിന് തൊട്ടടുത്താവാം. അന്ന് അൻപത്തൊമ്പത് പേരുടെ ജീവൻ നിലമ്പൂരിൽ പോയപ്പോൾ നമുക്കതൊരു വാർത്തയായിരുന്നു, ഒരു ദുരന്തമായിരുന്നു, ദുരന്ത വാർത്തയായിരുന്നു. വായിച്ചു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോകുന്ന വാർത്തയായിരുന്നു. പക്ഷെ നമ്മുടെ വീട്ടിൽ നമ്മുടെ നമുക്ക് വേണ്ടപ്പെട്ട ഒരു ബന്ധു, സുഹൃത്ത്, അവർക്കാണ് പറ്റിയതെങ്കിൽ ഒരാളുടെ ജീവൻ, ഈ അൻപത്തൊമ്പത് പേരുടെ ജീവന് പകരം ഒരാളുടെ ജീവനാണ് നഷ്ടപ്പെട്ടെങ്കിൽ പോലും നമുക്ക് ഏറ്റവും വിലപ്പെട്ട, നമുക്ക് ജീവിതാവസാനം വരെ താങ്ങാൻ കഴിയാത്തൊരു ദുഃഖത്തിലേക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ മാറിപ്പോകും. അതാണ് പറഞ്ഞത്, നമ്മൾ വീട്, ബിൽഡിങ് എന്നിവയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ണെടുക്കുമ്പോൾ കുത്തനെയുള്ള മണ്ണെടുക്കൽ, ചെരിഞ്ഞ പ്രദേശമാണെന്നുണ്ടെങ്കിലുള്ള മണ്ണെടുക്കൽ, നമ്മൾ വീട് പണി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട നമ്മൾ design plan എന്നിവയ്ക്ക് അനുസരിച്ച് നമ്മുടെ ഇഷ്ടാനുസരണം മണ്ണെടുത്ത് നീക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ളവർക്കുണ്ടാകുന്ന ദുരന്തങ്ങൾ, നമ്മുടെ വീടിനോട് ചേർന്ന് മറ്റുള്ള ഒരു വ്യക്തി എടുക്കുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന ദുരന്തങ്ങൾ എന്നിവയെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നിയമവശം അനുസരിച്ച് മാത്രം ഇത്തരം മണ്ണെടുക്കൽ നമ്മൾ നടത്തുക. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം.
നമ്മളൊരു വീട് പണിയാന്നുണ്ടെങ്കിൽ, ബിൽഡിംഗ് പണിയുമ്പോൾ നമുക്ക് ഫൗണ്ടേഷൻ, ഇപ്പോൾ ഭേദഗതി വന്ന ഒരു നിയമം അനുസരിച്ചിട്ട് നമുക്ക് മേൽമണ്ണ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, മേൽമണ്ണ് എന്ന് പറയുന്നത് എപ്പോഴും ചുവന്ന മണ്ണ്, അതിൽ മൈനർ റൂളിലാണ് വരിക. ധാതുക്കളുടെ കൂട്ടത്തിൽ മേൽമണ്ണ് വരും. നമ്മൾ അതാണ് പറയുന്നത്, എപ്പോഴും മണ്ണെടുക്കുമ്പോൾ ഫൗണ്ടേഷൻ ആണെങ്കിൽ കുഴപ്പമില്ല, വീടിനുള്ള മണ്ണെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, മൂവായിരം ചതുരശ്ര അടി വരെ നമുക്ക് നമുക്ക് മണ്ണെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അത് അതിനുള്ളിൽ അത് നമുക്ക് മൂവായിരം ചതുരശ്ര അടിയുള്ള വീടിനോ ബിൽഡിങ്ങിനോ മണ്ണെടുക്കുമ്പോൾ നമ്മളതിന് ബിൽഡിംഗ് പെർമിറ്റ് വേണം. കെട്ടിട നിർമ്മാണാനുമതി നമുക്ക് അതായത് ബന്ധപ്പെട്ട അതോറിറ്റിയിൽ നിന്ന് അതിന് അനുമതി വേണം. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയിൽ നിന്ന് ബിൽഡിങ്ങിനോ വീടിനോ പെർമിറ്റ്, ബിൽഡിംഗ് പെർമിറ്റ് അനുവദിച്ച് കിട്ടിയാൽ മതി നമുക്ക് ഫൗണ്ടേഷനുള്ള മണ്ണെടുക്കാൻ. ആ ഫൗണ്ടേഷനുള്ള മണ്ണ് നമ്മൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ നിർമ്മാണം പൂർത്തിയാക്കണം. വെറുതെ മണ്ണെടുത്ത് അത് മഴവെള്ളവും അതിൻ്റെ ഉള്ളിൽ വെള്ളം കെട്ടിയിട്ടും മണ്ണിടിച്ചിലിനും കാരണമാക്കാതെ നമ്മളത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാതെ നീട്ടാതെ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ബേസ്മെന്റ് പണി പൂർത്തിയാക്കുന്ന രീതിയിൽ plan ചെയ്തതിന് ശേഷം, ബിൽഡിംഗ് പെർമിറ്റിന് അഞ്ചു വർഷം കാലാവധി ഉണ്ടെങ്കിലും നമ്മൾ മണ്ണെടുത്തതിന് ശേഷം ബിൽഡിംഗ് ബേസ്മെന്റ് കൃത്യമായിട്ട് ആ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കണം. കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഫൗണ്ടേഷൻ മണ്ണെടുക്കുന്നത് മൈനിങ് ഓപ്പറേഷൻ അല്ല എന്നുള്ളത് ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു നിയമം രണ്ടാ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇങ്ങനെ ഒരു നിയമമായിട്ട് ബന്ധപ്പെട്ടിട്ടും നമുക്ക് ഫൗണ്ടേഷന് വേണ്ടിയിട്ടുള്ള മണ്ണ് ബിൽഡിംഗ് പെർമിറ്റ്, കെട്ടിട നിർമ്മാണാനുമതി ഉണ്ടെങ്കിൽ നമുക്ക് ആ ഫൗണ്ടേഷനുള്ള മണ്ണ് എടുക്കാവുന്നതാണ്. നമ്മൾ നമ്മുടെ വീട്ടിലെ മണ്ണാണെങ്കിലും ബിൽഡിംഗ് construction നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിലും മേൽമണ്ണ് നീക്കം ചെയ്യുമ്പോൾ മേൽമണ്ണ് പുറത്തു കൊണ്ടുപോകാൻ, അത് മൂവ് ചെയ്യുന്നതിനുള്ള അനുമതി പ്രത്യേകം നമ്മൾ എടുക്കണം. അത് ആ നമ്മൾ എടുക്കുന്ന ഫൗണ്ടേഷനുള്ള മണ്ണ് എടുക്കുകയെന്നുണ്ടെങ്കിൽ അത് അവിടെയുള്ള തറ ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ യാർഡുകൾ ചുറ്റുപാട് വൃത്തിയാക്കുന്നതിനോ വേണ്ടിയിട്ടോ ഉപയോഗിക്കാം. അല്ലാതെ മണ്ണ് പുറത്തേക്ക് മൂവ് ചെയ്യുന്നതിനോ പാടശേഖരങ്ങൾ നികത്തുന്നതിനോ മണ്ണ് വേറൊരു പ്രദേശത്ത് കൊണ്ടുപോയിട്ട് കൂട്ടി വിൽക്കുന്നതിനോ അനുമതിയില്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ ഭൂമിയിൽ നമ്മൾ ആവശ്യമുള്ള സ്ഥലത്ത് വീടിനുള്ള ഫൗണ്ടേഷനുള്ള മണ്ണെടുക്കുക. മണ്ണെടുത്തിട്ട് അത് തറ ഫില്ല് ചെയ്യുന്നതിനോ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. അല്ലാതെ വിൽക്കുന്നതിനോ വണ്ടികൾ ഒരുപാട് വന്ന് പുറത്തേക്ക് കയറ്റി കൊണ്ടുപോകുന്നതോ അത് ശിക്ഷ, രണ്ടു വർഷം വരെ ശിക്ഷയും നല്ലൊരു പിഴയും കിട്ടാവുന്ന ഒരു കുറ്റമാണ്. പ്രത്യേകമായിട്ട് ഇതിന് കേസെടുക്കാൻ ജിയോളജി ഡിപ്പാർട്ട്മെന്റ്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, നമ്മുടെ പോലീസ് അധികാരികളായിരിക്കും. ജിയോളജി ഡിപ്പാർട്ട്മെന്റാണ് മെയിനായിട്ട് അതിൽ കേസെടുക്കുക. അപ്പൊ അങ്ങനെയുള്ള കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ആവശ്യമുള്ള ഏരിയയിൽ നിന്നും ബിൽഡിംഗ് കെട്ടിടാനുമതി കിട്ടിയതിന് ശേഷം ആവശ്യമുള്ള ഫൗണ്ടേഷനുള്ള മണ്ണെടുക്കുക. മൂവായിരം ചതുരശ്ര അടി വരെ പാരിസ്ഥിതിക അനുമതി വേണ്ട. അതായത് മൂവായിരം ചതുരശ്ര അടി വരെയുള്ള ബിൽഡിംഗ്, കെട്ടിട, വീട് നിർമ്മാണങ്ങൾക്ക് നമുക്കതിന് അനുമതി വേണ്ട. അതിന് മുകളിലേക്ക് പോകുമ്പോഴാണ് ജിയോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നമ്മൾ പ്രത്യേകം അനുമതി, കോറിയിങ് അനുമതി എടുക്കേണ്ടത്. അത് ശ്രദ്ധിക്കുക. ഇത് പറയുന്നത് വെച്ചാൽ പൊതു മുതലാണ്. പൊതുജനങ്ങളുടെ നമ്മുടെ വീട്ടിൽ കിടക്കുന്ന ചുവന്ന മണ്ണാണെങ്കിലും നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് പൊതു മുതലായിട്ടാണ് അവകാശപ്പെടുക, ഗവൺമെന്റിന്റെ മുതലാണ്.
ആ മണ്ണ് നമ്മുടെ അടുത്ത് വിൽക്കുമ്പോഴോ അതിനായിട്ട് വേറെ വല്ല പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴോ അതിന്റെ റോയൽറ്റി ഗവൺമെന്റിന് കിട്ടണം, സർക്കാരിന് കിട്ടണം. സർക്കാരിന്റെ മുതൽ എന്ന് പറയുമ്പോൾ പൊതുജനങ്ങളുടെ മുതൽ, സർക്കാരിന് ആ മുതൽ കിട്ടിയിരിക്കണം. അതിനാണ് റോയൽറ്റി പറയുന്നത്. റോയൽറ്റി ഇപ്പൊ നമ്മൾ അനുവദിച്ച സ്ഥലത്ത് നിന്നിന്റെ അധികം നമ്മൾ മണ്ണെടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അനുവദനീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുവദനീയമായ സ്ഥലത്തിൽ കൂടുതൽ നമ്മൾ മണ്ണെടുക്കുകയെന്നുണ്ടെങ്കിൽ റോയൽറ്റി കൊടുക്കേണ്ട ഒരു തുകയുണ്ട്. ആ തുകയുടെ അഞ്ചിരട്ടി നമ്മൾ റോയൽറ്റി ഫൈനുമായിട്ട് കൊടുക്കേണ്ടി വരും. ഈ പറയുന്ന ശിക്ഷകൾ മുഴുവൻ നമ്മൾ അനുഭവിക്കേണ്ടി വരും. വീട്ടുടമസ്ഥനായിരിക്കും പ്രധാന കുറ്റവാളി ഈ ഒരു കേസിൽ. ആരുടെ പ്രോപ്പർട്ടി ആയിരിക്കും, ആരുടെ പേരിലായിരിക്കും നമ്മൾ നികുതി അടയ്ക്കുന്നത്, ആ വ്യക്തിയായിരിക്കും. ആധാരം ആരുടെ പേരിലാണെങ്കിൽ ആ ആ വ്യക്തിയായിരിക്കും. വീട്ടുടമസ്ഥൻ, സ്ഥലത്തിന്റെ ഉടമസ്ഥനായിരിക്കും പ്രധാനമായിട്ട് ഇതിന് മുഴുവൻ ശിക്ഷയ്ക്ക് മുഴുവൻ അവർ ഇരയാവേണ്ടി വരിക. വണ്ടി വണ്ടിയുടെ ഉടമസ്ഥൻ, അതായത് Hitachi, J C B, tipper പോലുള്ള വണ്ടികൾ വന്ന് മണ്ണെടുത്തു കൊണ്ടുപോകുമ്പോൾ അവർക്ക് അവരുടെ വണ്ടി നഷ്ടപ്പെടാനും വലിയൊരു പൈസ പിഴയായിട്ട് വരാനും സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ എല്ലാ Kerala ത്തിലെ മുഴുവൻ ഭൂപ്രകൃതി എന്ന് പറയുന്നത് ചതുരമായിട്ടുള്ള നമ്മൾ ഒരേപോലെയുള്ള പ്രദേശങ്ങളല്ല. നമ്മുടെ ചുറ്റുപാടുള്ള പ്രദേശങ്ങൾ എടുത്താൽ തൊട്ടടുത്ത വ്യക്തിയുടെ വീട് തന്നെ എടുത്തറിയാം, അല്ലെങ്കിൽ നമ്മുടെ സ്ഥലം തന്നെ അറിയാം. നമ്മുടെ വീട് നിൽക്കുന്ന കൃത്യമായിട്ടുള്ള ഭാഗം ഒരു പത്ത് സെന്റ് അല്ലെങ്കിൽ അഞ്ച് സെന്റ് മാത്രമായിരിക്കും ഒരേപോലെയുള്ള ഫ്ലാറ്റ് ആയിട്ടുള്ള പ്രദേശം. തൊട്ടടുത്ത പ്രദേശം, തൊട്ടടുത്ത വ്യക്തിയുടെ പ്രദേശം ഭൂമി വരെ ചെരിഞ്ഞിട്ടോ അല്ലെങ്കിൽ കുത്തനെയൊക്കെ ആയിരിക്കാം. അപ്പൊ കുത്തനെയുള്ള സ്ഥലത്ത് അതിനെ ഭൂമിക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ മണ്ണെടുക്കുക, മറ്റുള്ള വ്യക്തികളുടെ ചുറ്റുപാട് നിന്ന് മണ്ണെടുക്കുമ്പോൾ അതിനെ റിട്ടേണിംഗ് വാൾ കെട്ടിക്കൊടുക്കുക, അങ്ങനെയുള്ള കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് നമ്മുടെ ഭൂപ്രകൃതി vayanad, മൂന്നാർ, ഇടുക്കി തുടങ്ങിയ പ്രദേശങ്ങൾ, അങ്ങനത്തെ ചെരിഞ്ഞ പ്രദേശങ്ങളൊക്കെ നമ്മൾ വീട് കെട്ടുമ്പോൾ സ്ലോപ്പ് സ്റ്റെബിലിറ്റി സ്റ്റഡിങ് റിപ്പോർട്ട് പ്രത്യേകമായിട്ട് സ്വീകരിക്കുക. അവരുടെ കൃത്യമായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രം ഇങ്ങനെയുള്ള സ്ഥലത്ത് ബിൽഡിംഗ് പണിയുക, വീട് പണിയുക. അല്ലെങ്കിൽ നമുക്ക് വലിയൊരു വില അതിന് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ഭൂമിക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ ഭൂമി കൃത്യമായ ഒരു പ്രദേശം, വലിയൊരു പ്രദേശത്തിന്റെ നടുവിലോ സൈഡിലായിട്ടോ ഭൂമി കട്ട് ചെയ്തെടുക്കാതെ ഭൂമിയെ സംരക്ഷിച്ചുകൊണ്ട് ബിൽഡിംഗ് പണിയാൻ ശ്രദ്ധിക്കുക. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മൾ രണ്ടായിരത്തി മൂന്നില് വലിയ മൂന്നാറില് വലിയ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ അവിടുത്തെ ഗവൺമെന്റ് കെട്ടിടങ്ങൾ വലിയ ഉത്തരവാദിത്തത്തിൽ നോക്കി നടത്തിയ മുഴുവൻ കെട്ടിടങ്ങൾ വരെ നിലം പതിച്ചു, മണ്ണിടിഞ്ഞു. മണ്ണിനെ കാരണം കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് ചെറിയ രീതിയിലുള്ള കോമ്പൗണ്ട് വാളുകളൊക്കെ ചെയ്ത് നമ്മൾ അതിനെ പ്രവർത്തനാനുമതി കൊടുത്ത് ബിൽഡിങ്ങുകൾ പണിതൊരു കേസാണ് അതിലൊക്കെ. അതൊക്കെ നിലം പതിച്ചു. പക്ഷേ അവിടുത്തെ മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജ് അവിടുത്തെ സ്ലോപ്പ് സ്റ്റെബിലിറ്റി എല്ലാം കണക്കിലാക്കി ഭൂമിയെ വല്ലാതെ ചൂഷണം ചെയ്യാത്ത രീതിയിലായിരുന്നു മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ നിർമ്മാണം നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിപ്പോഴും അതെ ഒരു കേടുപാടുകളും ഒരു ക്രാക്ക് പോലും വരാതെ ഈ മണ്ണിടിച്ചിലും അവിടെ നിലനിൽക്കുകയുണ്ടായി. അത് നമുക്ക് ഉത്തമ ഉദാഹരണമാണ്. നമ്മൾ ഭൂമിയെ ചൂഷണം ചെയ്യരുത്. നമ്മളൊരു വീട് പണിയാന്നുണ്ടെങ്കിലും എത്ര സ്ക്വയർ ഫീറ്റ് വീട് പണിയാന്നുണ്ടെങ്കിലും നമ്മൾ അതിനൊരു ഇട ഉണ്ടാക്കരുത്. അതിനൊരു വിള്ളലോ വീഴ്ചയോ വിള്ളലോ വീഴ്ചയോ ഉണ്ടാവാതെ നമ്മൾ സംരക്ഷിക്കുക. നമ്മൾ ബാധ്യസ്ഥനാണ്. തൊട്ടടുത്ത വ്യക്തിയുടെ പ്രോപ്പർട്ടി, അവരുടെ ജീവൻ, അവരുടെ വസ്തുവകകൾ നമ്മൾ കാരണം നഷ്ടപ്പെടാതിരിക്കാനോ അവർക്കൊരു ജീവഹാനി ഉണ്ടാവാതിരിക്കാനോ നമ്മൾ കൂടി ബാധ്യസ്ഥരാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ലോപ്പായിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ബിൽഡിംഗ് പണിയുമ്പോൾ ജിയോ ടെക്നിക്കൽ ഇൻവെസ്റ്റിഗേഷൻ സർവീസിന്റെ ഒരു ശ്രദ്ധയിൽപ്പെടുത്തുക. അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മൾ അനുമതി കിട്ടണം. എന്നാലാണ് നമുക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ബിൽഡിംഗ് പണിയാൻ പറ്റുക. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നര മീറ്ററിൽ കൂടുതൽ നമ്മൾ ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീടിന് വേണ്ടിയിട്ട് മണ്ണെടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ അത് അതിന് ചുറ്റുമായിട്ട് നമ്മൾ മൂന്ന് സൈഡ് മണ്ണെടുക്കുക എന്നുണ്ടെങ്കിൽ മൂന്ന് സൈഡും നമ്മൾ റീറ്റൈനിങ് വാള് കെട്ടിക്കൊടുക്കുക. അത് കരിങ്കല്ലുകൊണ്ട് കെട്ടിയിട്ട് എത്രത്തോളം അത് പ്രാബല്യ ഗുണമുണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിലൂടെ വെള്ളവും മണ്ണും എല്ലാം ഇറങ്ങി വീണ്ടും അതിന് തള്ളിച്ച വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആർ സി സി കമ്പി മെറ്റൽ സിമെന്റ് ഉപയോഗിച്ചുള്ള R C C retaining wall തന്നെ കൃത്യമായിട്ട് കൊടുക്കുക. വേണ്ട രീതിയിൽ വേണ്ട ബലത്തിൽ അവിടുത്തെ മണ്ണ് അതിന്റെ തള്ളിച്ച മഴവെള്ളം വന്ന് കെട്ടിക്കിടക്കാനുള്ള ഒരു സാധ്യത അങ്ങനെയെല്ലാം കണക്കിലെടുത്ത് അതിന് വേണ്ട രീതിയിൽ പ്രൊട്ടക്ഷൻ കൊടുക്കുക, റീറ്റൈനിങ് വാൾ ചെയ്യുക. അത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിയമത്തിൽ പറയുന്നത് നമ്മളൊരു വ്യക്തിയുടെ ഈ ബിൽഡിംഗ് പെർമിറ്റിനല്ലാതെ, ബിൽഡിംഗ് നിർമ്മാണത്തിനല്ലാതെ, ബിൽഡിങ്ങിനോ വീടിനോ ഉള്ള നിർമ്മാണത്തിനല്ലാതെ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മണ്ണെടുക്കുമ്പോൾ തൊട്ടടുത്ത വ്യക്തിയുടെ സ്ഥലത്ത് നിന്നും ഇരുപത്തഞ്ച് മീറ്റർ വിട്ടിട്ട് വേണം നമ്മൾ സ്ഥലത്തിനുള്ള മണ്ണെടുക്കാൻ. ഇത്രയും മീറ്റർ വിടണോ എന്നുള്ള സംശയം നമുക്കുണ്ടായിരിക്കാം. പക്ഷെ അത് പലരും ശ്രദ്ധിക്കാതെ വിടുന്ന ഒരു കാര്യമാണ്. ഇത്ര ഇരുപത്തഞ്ച് മീറ്ററൊക്കെ ഒരു വ്യക്തിയുടെ സ്ഥലം പോലും ചിലപ്പോൾ പത്തോ പന്ത്രണ്ടോ മീറ്ററൊക്കെ ആയിരിക്കും ഉണ്ടാവുള്ളൂ. ചെറിയ ചെറിയ ഇപ്പോഴത്തെ കുഞ്ഞു സ്ഥലമുള്ള കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ അത്ര ഉണ്ടോ? പക്ഷേ നമ്മളത് കൺസെന്റ് ആയിട്ട് വിട്ടുകൊടുക്കുന്നത് കൊണ്ടോ നമ്മൾ മൗനാനുമതി കൊടുക്കുന്നത് കൊണ്ടോ ഒക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അവർ സുഗമമായി മണ്ണെടുക്കുന്നു, നമ്മുടെ തൊട്ട് താഴത്തുനിന്ന് മണ്ണെടുക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം നിൽക്കുന്ന വ്യക്തി ആ നമ്മുടെ തൊട്ടടുത്ത സ്ഥലത്ത് നിന്ന് മണ്ണെടുക്കുന്നു. അങ്ങനെയൊക്കെ സംഭവിക്കാം. ഒരു വീടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്തൊരു വീടുണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് മണ്ണെടുക്കേണ്ടത് അമ്പത് മീറ്റർ വിട്ടിട്ടായിരിക്കണം. ഇരുപത്തഞ്ച് മീറ്റർ തൊട്ടടുത്ത വ്യക്തിയുടെ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ സ്ഥലത്ത് ഒരു വീട് ബിൽഡിംഗ് നിൽക്കുന്നുണ്ടെങ്കിൽ അൻപത് മീറ്റർ വിട്ടിട്ട് വേണം നമ്മൾ മണ്ണെടുക്കാൻ. ശ്രദ്ധിക്കുക, നമ്മുടെ ഒരു ജീവിതകാലത്തെ മുഴുവൻ സമ്പാദ്യവും നമ്മൾ കടം മേടിച്ചും ലോൺ എടുത്തുമൊക്കെ ഉണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള ബിൽഡിങ്, നമ്മുടെ സ്വപ്ന ഭവനങ്ങൾ ഒരു രാത്രി നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മൾ വേണ്ടപ്പെട്ടവരെ കൊണ്ട് ബന്ധുജനങ്ങളെ കൊണ്ട് ഒരു രാത്രി അല്ലെങ്കിൽ ഒരു ദുരന്തത്തിൽ ഇല്ലാതാവുക എന്ന് പറയുന്നത് നമുക്ക് അത്യധികം വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ഒരു ജന്മത്തെ കഷ്ടപ്പാടായിരിക്കും ഒരു വീട് എന്നൊക്കെ പറയുന്നത്. ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാവുക എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോവാതിരിക്കുക, നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മളങ്ങനെ ചെയ്യുമ്പോൾ മറ്റുള്ള ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായെങ്കിൽ നമ്മളത് ജീവിതകാലം വരെ അതിന്റെ ശിക്ഷയും നമ്മളത് വേട്ടയാടിക്കൊണ്ടിരിക്കും. നമ്മൾ മറ്റൊരു വ്യക്തിക്കാ ചെയ്തത് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അങ്ങനെ അനുഭവിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിനെ സമ്മതിക്കരുത്. തൊട്ടടുത്ത വ്യക്തി അങ്ങനെ അതിർത്തി നമ്മൾ അനുവദിച്ച ജിയോളജി ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ അനുവദിച്ചതിൽ കൂടുതൽ മണ്ണെടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അവരോട് സംസാരിക്കുക. സംസാരിച്ച് അവർ കേൾക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ പോലീസ്, റവന്യൂ, ജിയോളജി ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെടുക. അവർ ഇഴ അവർ പെട്ടെന്ന് കാര്യങ്ങൾ മൂവ് ചെയ്യുന്നില്ല, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ കളക്ടറേറ്റ് കളക്ടറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് നല്ലൊരു ഹെൽപ്പ് അവിടെ നിന്ന് ലഭിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും മിണ്ടാതിരിക്കരുത്. നമ്മൾ അവർക്കൊരു അനുമതി കൊടുക്കരുത്, മൗനാനുമതി അവർക്ക് കൊടുക്കരുത്. കുറച്ച് ആൾക്കാർ വന്ന് വണ്ടിയും ബഹളമൊക്കെ ആയിട്ട് മണ്ണ് തൊട്ടടുത്ത് നിന്ന് എടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ അവന് അനുമതി കൊടുക്കരുത്. കൊടുക്കാവുന്ന ഒരു അനുമതി എന്ന് പറഞ്ഞല്ലോ, നമ്മളൊരു ഒന്നര മീറ്ററിൽ കൂടുതൽ ഒന്നര മീറ്റർ കൂടുതൽ അവർ ഉയരത്തിൽ കുത്തനെ താഴത്തിൽ അതിൽ ഒന്നര മീറ്ററിൽ കൂടുതൽ എടുക്കുക എന്നുണ്ടെങ്കിൽ അവരതിന് റിട്ടേണിംഗ് വാൾ നിർബന്ധമായിട്ടും കെട്ടിയിരിക്കണം. ഇല്ലെങ്കിൽ മണ്ണ് ഒന്നിച്ചൊലിച്ച് നമ്മുടെ പ്രളയ സമയത്തോ മഴ സമയത്തോ മണ്ണ് ഒരുമിച്ച് ഒലിച്ച് താഴത്തേക്ക് ലെയർ ലെയറായിട്ട് കുത്തി ഒലിച്ച് പോകും. അത്തരം സമയത്താണ് നമുക്ക് ഇങ്ങനെയുള്ള അപകടങ്ങളും ദുരന്തങ്ങളും ഉണ്ടാകുന്നത്. നമ്മുടെ വീട്, വാഹനങ്ങൾക്ക് മുകളിലേക്ക്, നമ്മുടെ കുട്ടികളോ വലിയവരോ മുതിർന്നവരോ ആരായാലും അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ദേഹത്തേക്ക്. നമ്മൾ ഇപ്പോൾ തന്നെ മഴക്കാലത്ത് ഒരുപാട് കണ്ടുവന്ന വാർത്തകളാണ് മതിലിടിഞ്ഞും കല്ലിടിഞ്ഞും മണ്ണിടിഞ്ഞും ഒക്കെ വണ്ടികളുടെ മേലേക്കും മനുഷ്യരെ ആൾക്കാരുടെ മേലേക്കെല്ലാം വീഴുന്ന നമുക്ക് ദുരന്തങ്ങൾ ഉണ്ടാകുന്ന ഒരു കാര്യം. അപ്പൊ അത്തരത്തിലുള്ള ദുരന്തങ്ങൾ നമ്മുടെ ഒരു അശ്രദ്ധ മൂലം, നമ്മളൊന്നും ശ്രദ്ധിക്കാത്ത മൂലം, നമ്മളൊരു മിണ്ടാതെ ഒരു അനുമതി കൊടുത്തത് മൂലം അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. മറ്റുള്ളവർക്കും നമുക്ക് ഇങ്ങനെ സംഭവിക്കാതിരിക്കുന്നതിന് പുറമെ മറ്റുള്ളവർക്കും അങ്ങനെ ഒരു ദോഷം നമ്മൾ ഉണ്ടാക്കരുത്. അപ്പോൾ നമ്മൾ ഈ വിഷയം കൺക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യം, നമ്മുടെ സാധാരണക്കാരായിട്ടും ഉള്ള പ്രേക്ഷകരും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, നമ്മൾ ഓവറായിട്ട് മണ്ണെടുക്കുക. ഓവറായിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് മണ്ണെടുക്കാനുള്ള അനുമതി വേറെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എടുക്കേണ്ട കാര്യമില്ല. എടുക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബിൽഡിംഗ് പെർമിറ്റ് എടുത്തിരിക്കണം. വീട് കെട്ടാനുള്ള അനുമതി പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ കോർപ്പറേഷനിൽ നിന്നോ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫൗണ്ടേഷൻ, ബേസ്മെന്റ് എന്നിയായിട്ടുള്ള പണിക്ക് മണ്ണെടുക്കുന്നതിന് നമുക്ക് വേറെ ഒരു അനുമതി ആവശ്യമില്ല. പക്ഷേ ആ എടുത്ത മണ്ണ് അവിടെ തന്നെ നമ്മൾ ഇട്ടിരിക്കണം. തറ ഫില്ല് ചെയ്യുന്നതിനോ മറ്റുള്ള യാർഡ് ഫില്ല് ചെയ്യുന്നതിനായിട്ടോ മണ്ണ് അവിടെ ഇട്ടിരിക്കണം. പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. പുറത്തേക്ക് കൊണ്ടുപോകുന്ന വ്യക്തികൾ ആയിട്ടുള്ള നമുക്കൊരു റിസ്ക് ഉണ്ടായിരിക്കില്ല. ആ അഥവാ പുറത്തേക്ക് മണ്ണ് വ്യക്തികൾ വേറെ വണ്ടിയിൽ വന്ന് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ നമ്മളായിരിക്കും അതിന് പ്രധാന ഉത്തരവാദി. സ്ഥലത്തിന്റെ വ്യക്തിയായിരിക്കും എല്ലാ നിയമവശങ്ങൾക്കും ഇരയാവുന്നത്, ആ വ്യക്തിയായിരിക്കും. പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. മണ്ണ് പാടത്തിട്ട് ഫില്ല് ചെയ്യാൻ പാടില്ല. മണ്ണ് നമ്മുടെ സ്ഥലത്ത് തന്നെ കൂട്ടിയിട്ട് മണ്ണ് വിൽക്കാൻ പാടില്ല. അത്തരത്തിലുള്ള കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ ഒരു മണ്ണ് എടുക്കുക, ഒന്നര മീറ്ററിൽ കൂടുതൽ മണ്ണ് എടുക്കുക എന്നുണ്ടെങ്കിൽ ചുറ്റും റിട്ടേണിംഗ് വാൾ കെട്ടിക്കൊടുക്കുക. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുക. ഇനി മറ്റുള്ളൊരു പൊതുസ്ഥലത്ത് നിന്നാണ്, നമ്മുടെ വീടിനടുത്തല്ല തൊട്ടടുത്ത സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു പെട്ട പിന്നീട് ഒരു ദിവസം നമുക്കൊരു ദുരന്ത വാർത്തയാവരുത്. ചുറ്റുമുള്ളവർ, നമ്മുടെ വേണ്ടപ്പെട്ടവരെല്ലാം, കുട്ടികളടക്കമുള്ള കുട്ടി അവര് നമ്മുടെ വേണ്ടപ്പെട്ടവർ കുട്ടികളെല്ലാവരും കളിക്കുന്ന ഒരു പ്രദേശമാണ്. ചിലപ്പോൾ കാണാൻ ഒരു ഗ്രൗണ്ടിന് ചുറ്റുമൊക്കെ മണ്ണ് കുത്തനെ എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊരു ദുരന്ത വാർത്ത നമ്മൾ കേൾക്കാൻ ഇടയാവരുത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാലും geology department, revenue department, police അധികാരികൾ എന്നിവരെ വിവരം അറിയിക്കുക. അതിനുള്ള കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. അറിയാലോ, നമ്മൾ മണ്ണെടുക്കുമ്പോൾ നമ്മുടെ ഒരു പത്ത് സെന്റ് അഞ്ച് സെന്റിലാണെങ്കിൽ വീട് എന്നുണ്ടെങ്കിൽ പിറകുവശത്തായിട്ടായിരിക്കും, നമ്മുടെ ബാക്കിലായിരിക്കും അധികവും സെപ്റ്റിക് ടാങ്ക്, സോപ്പിറ്റ്, വേസ്റ്റ് കുഴികളൊക്കെ ഉണ്ടായിരിക്കുക. അപ്പൊ അത്തരം കുഴികളെല്ലാം സേഫായി നിൽക്കുന്നത് പിന്നിലുള്ള സൈഡിലുള്ള മണ്ണിന്റെ ഒരു താങ്ങി നിർത്തൽ കൊണ്ടാണ്. അതിന് പിറകിലുള്ള കരി മണ്ണ് ചെത്തിയെടുക്കുക എന്നുണ്ടെങ്കിൽ, ചുറ്റുപാടുള്ള അല്ലെങ്കിൽ പിറകിലുള്ള വ്യക്തി ആ മണ്ണ് എടുക്കുക എന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം കോട്ടം തട്ടും.
ഇതെല്ലാം പിന്നീട് വരുന്നൊരു മഴയ്ക്കോ അല്ലെങ്കിൽ ഒരു മണ്ണിടിച്ചിലോ കുത്തിയൊലിച്ച് പൊട്ടിപ്പൊളിഞ്ഞു പോകും. അടുത്തത് നമ്മുടെ ബാധിക്കുക വീടിന്റെ തറയായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ മറ്റുള്ള ഒരു വ്യക്തിക്ക് അനുവദിച്ചു കൊടുക്കാതിരിക്കുക, നമ്മൾ മറ്റൊരാൾക്ക് ദോഷം വരുന്ന കാര്യങ്ങളും ചെയ്യാതിരിക്കുക. ഇത്തരത്തിലുണ്ടായിരുന്ന സകല നാശനഷ്ടങ്ങൾക്കും ആരാണ് മണ്ണെടുത്തതെന്നുണ്ടെങ്കിൽ അവരാണ് മുഴുവനായിട്ടുള്ള ഉത്തരവാദിത്തം ചെയ്യേണ്ടത്. മുഴുവനായിട്ടുള്ള നാശനഷ്ടങ്ങൾക്കും മറുപടി പറയേണ്ടി വരിക, ഇല്ലെങ്കിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരിക മണ്ണെടുത്ത വ്യക്തിയായിരിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നീട് പറയാനുള്ളത്, നമ്മൾ ഈ ബിൽഡിംഗ് ഫൗണ്ടേഷൻ ബേസ്മെന്റ് നിർമ്മാണത്തിന് വേണ്ടി മണ്ണെടുക്കുന്ന ഒരു ഘട്ടം എന്ന് പറയുന്നത് ബിൽഡിംഗ് പെർമിറ്റ് അനുവദിച്ച് കിട്ടിയതിനുള്ളൊരു ശേഷമാണ്. ബിൽഡിംഗ് പെർമിറ്റ് അനുവദിച്ച് കിട്ടിയാൽ നമ്മുടെ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമേ, ഫൗണ്ടേഷന്റെ നിർമ്മാണങ്ങൾക്ക് വേണ്ടി മാത്രമേ മണ്ണെടുക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ അളവ് മണ്ണെടുക്കാന്നുണ്ടെങ്കിൽ ജിയോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അനുമതി മേടിക്കേണ്ടതാണ്. ഈ ജിയോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ലഭിക്കുന്ന അനുമതി അനുസരിച്ച് ഒരു റോയൽറ്റി സർക്കാരിൽ കെട്ടിവെച്ചിട്ടുണ്ടായിരിക്കും. റോയൽറ്റി സർക്കാരിൽ കെട്ടിവെച്ചതിൽ കൂടുതൽ ക്യൂബിക് മണ്ണ് എടുക്കുകയാണെങ്കിൽ അതിന്റെ അഞ്ചിരട്ടി ഫൈന് ഈ എടുക്കുന്ന വ്യക്തി സർക്കാരിൽ അടയ്ക്കേണ്ടി വരും. ഈ അടച്ച റോയൽറ്റി സർക്കാർ കണ്ടുകെട്ടുകയും ചെയ്യും. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നിയമ നടപടി വളരെ ശക്തമായിരിക്കും. അപ്പൊ അത്തരം നടപടികളായിട്ട് പോവാതിരിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നമ്മുടെ വീടിന് ചുറ്റുമാണെന്നുണ്ടെങ്കിലോ നമ്മുടെ വീടിനടുത്താണെന്നുണ്ടെങ്കിലോ നമ്മുടെ പ്രദേശങ്ങളിൽ എവിടെയാണെന്നുണ്ടെങ്കിലും കൂടുതൽ മണ്ണെടുക്കുന്ന ഒരു ശ്രദ്ധ പ്രവണത ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുക. അപ്പൊ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ തുടർന്ന് വരുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സ്ഥലം വാങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള മണ്ണിനെ കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സ്ഥലത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളായ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ, നമ്മളെ വീട് സംരക്ഷണമായിട്ടും വീട് വെക്കാൻ ഏറ്റവും നമ്മൾ കോസ്റ്റ് എങ്ങനെ ലാഭിക്കാം, വീട് പണി സുഗമമായിട്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, അതിന്റെ സ്ട്രക്ചറിനെ എങ്ങനെ സ്ട്രോങ് ആക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ സ്ഥലം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട, വീട് വെക്കാൻ സ്ഥലം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നത്. ഇത്തരത്തിൽ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വളരെ വിലപ്പെട്ട വിവരങ്ങളായിരിക്കും നമ്മൾ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക. അത് കൃത്യസമയത്ത് അറിയുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank.